കതബ ലഹു സവാബൽ മുസല്ലീന ഫീ ദാലിക്കൽ മസ്ജിദ്. ആ പള്ളിയിൽ നിസ്കരിക്കുന്നവരുടെ പ്രതിഫലം ഇവന്റെ അക്കൗണ്ടിലേക്ക് അല്ലാഹു നൽകുന്നതാണ്. മാത്രമല്ല വസല്ലത്ത് അലൈഹിൽ മലായിക, മലക്കുകൾ അവനിക്ക് വേണ്ടി റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. വസ്തഗ്ഫറ ലഹു, മാത്രമല്ല അവനിക്ക് പൊറുക്കലിനെ തേടുന്നതാണ്. മാദാമ ദാലിക്കൽ മസ്ജിദ്, ആ പള്ളി ഏത് കാലം വരെ നിലനിൽക്കുന്നുവോ ആ കാലമത്രയും അവനിക്ക് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നതാണ്, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അവനിക്ക് അല്ലാഹുവിന്റെ മലക്കുകൾ റഹ്മത്ത് കൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. അത്രയും വലിയ പ്രതിഫലം ലഭിക്കുന്നത് റമളാൻ മാസത്തിൽ അല്ലാഹുവിന്റെ ഭവനത്തിൽപ്പെട്ട ഒരു പള്ളിയിൽ അവൻ കത്തിച്ചാൽ, വിളക്ക് കത്തിച്ചാൽ, അതായത് ട്യൂബ് ലൈറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കത്തിച്ചാൽ, നാം ആ പള്ളിയിലേക്ക് സംഭാവന കൊടുക്കുകയാണ്. ഒരു ബൾബിന്റെ വക, ഇതാ പിടിച്ചോ എന്റെ വക ഒരു ട്യൂബ് പള്ളിയിലേക്ക് സംഭാവന ചെയ്തു, അത് കത്തിച്ചു കഴിഞ്ഞാലുള്ള പ്രതിഫലമാണ് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ഈ റമളാൻ മാസം വരുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ റമളാൻ നമുക്ക് അനുകൂലമാണോ അല്ലയോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താ കാരണം? ബുസ്താനുൽ വാഇദീനിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതായി കാണാം. ഇദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു യുവാവായ മനുഷ്യൻ ഇങ്ങനെ വരികയാണ്, അവനെ കൊണ്ടുവരപ്പെടുകയാണ്. യദ്രിബൂനഹു വജ്ഹം വദുബറ, അവന്റെ പിറകുവശത്തും അവന്റെ മുഖത്തും ഇങ്ങനെ അടിച്ചുകൊണ്ട് മലക്കുകൾ ഇങ്ങനെ അവനെ കൊണ്ടുവരുമ്പോൾ അതാ ഫയതഅല്ലഖൂ, അവനതാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യത്തേക്ക് എത്തുകയാണ്. നബിയെ കണ്ടപാടെ പറയുകയാ, മുഹമ്മദുൽ മുസ്തഗാസ് അൽ മുസ്തഗാസ്, ഓ നബിയേ, ഓ മുഹമ്മദ് നബിയേ, സഹായിക്കുന്ന നബിയേ, എന്നെയൊന്ന് സഹായിക്കുമോ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനതാ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിപ്പോ ചോദിക്കുകയാണ്, ഓ മലായിക, യാ മലായികത്തി റബ്ബി, എന്റെ രക്ഷിതാവിന്റെ മലക്കുകളെ, മാദംബുഹു, ഇവന്റെ ദോഷമെന്താണ് മലക്കുകളെ എന്ന് ചോദിക്കുന്ന സമയത്ത് മഹാനായിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മലക്കുകൾ പറയുന്നു, മൻ അദ്റക റമളാൻ, ഇവനിക്ക് റമളാൻ മാസം എത്തിച്ചോ, അസല്ലാഹ്, അവൻ റമളാൻ മാസം വന്നപ്പോ അള്ളാഹുവിന് മാറ് കാണിച്ചു, അള്ളാഹുവിന് തെറ്റ് ചെയ്ത് ജീവിച്ചു, വലം യതുബ്, അവൻ തൗബ ചെയ്തതുമില്ല. അങ്ങനെ അവനെ കൊണ്ടുവന്നപ്പോൾ അവനോട് ചോദിച്ചൽ ഖറഅത്തൽ ഖുർആൻ, നീ ഖുർആൻ പാരായണം ചെയ്തുവോ? ആ സമയത്ത് അവൻ പറഞ്ഞു, തഅല്ലംതുഹു, ഞാൻ പഠിച്ചിട്ടുണ്ട്, വനസീതുഹു, പക്ഷേ ഞാനതൊക്കെ മറന്നുപോയി, അതുകൊണ്ട് എനിക്ക് ഓതാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന സമയത്ത് ആ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അർളീഹി, ഞാൻ അവനെ തൃപ്തിപ്പെടുത്താം, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താം, ഞാൻ ഇവനിക്ക് വേണ്ടി ദുആ ചെയ്യാം എന്ന് അള്ളാഹുവിനോട് പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇവന്റെ കാര്യത്തില് ഇവന് വലിയൊരു വാദത്തിലാണുള്ളത്, അവന്റെ കാര്യത്തിൽ വലിയ പ്രശ്നമാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്നറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനോട്, ഈ മനുഷ്യനെ കുറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. എന്താ കാരണമെന്നറിയോ? നബിയെ അഹ്മദ് ഫഅഖൂല മൻ ഖസമഹു യാ റബ്ബി ഹത്താ അർളീഹി ഫയഖൂലു അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയോട് പറയും, ഖസമഹു ശഹ്റു റമളാൻ, റമളാൻ മാസം അവനോട് പ്രതികാരം വേണ്ടിയിരിക്കുകയാണ്. കാരണം റമളാൻ മാസം വന്നപ്പോ അവൻ അതിൻ്റെതായ രീതിയിൽ എന്ത് ചെയ്തില്ല, അതിനെ ആദരിച്ചില്ല, ബഹുമാനിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരെ ആരും രക്ഷപ്പെടുത്തുന്ന പ്രശ്നമില്ല. കാരണം ഫഅഖൂലു, ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, അഖൂലു, ഞാൻ പറഞ്ഞു, അന ബരീഉം മിമ്മൻ ഖസമഹു ശഹ്റു റമളാൻ, റമളാൻ മാസം ഒഴിവാക്കിയ, റമളാൻ മാസം പ്രതികാരം ചെയ്ത ഈ മനുഷ്യനിക്ക് ഞാൻ എന്ത് ചെയ്യൂല, ഞാൻ അവനെ തൊട്ട് ബലിയാണ്, വിട്ട് അവനെ തൊട്ട് മാറി നിൽക്കുന്നവനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഉമ്മത്തിലെ യുവാക്കൾക്കും തന്റെ ഉമ്മത്തിലെ വയോവൃദ്ധന്മാർക്കും മറ്റുമൊക്കെ ദുആ ചെയ്യാൻ ശുപാർശ ചെയ്തെടുക്കുന്ന നബി റമളാൻ മാസം വന്നിട്ട് അതിനെ ബഹുമാനിക്കാതെ ആദരിക്കാതെ മുന്നോട്ട് കൊണ്ടുപോയാൽ അവർക്ക് ഈ റമളാൻ മാസത്തിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അവനെ തൊട്ട് പിന്മാറുമെന്ന് ലോകത്തിന്റെ നായകൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റമളാനിനെ യഥാവിധി ആദരിക്കുന്ന ബഹുമാനിക്കുന്ന കൂട്ടത്തിൽ നാം ഏവരും ഉൾപ്പെടണം. അല്ലാഹു സുബ്ഹാനഹു.
صلى الله على محمد صلى الله عليه وسلم.